ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദീപ ചോദിക്കുന്നുണ്ട് പ്രകാശിനോട്, നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് നീ എന്നെ കാണാൻ വരുമെങ്കിലും വിചാരിച്ചു ദീപ എന്ന് പറയുമ്പോൾ, ഞാനതിനെ നിങ്ങളെ കാണാൻ വരുന്നത് എന്നിങ്ങനെ പറയുവാണ്. അതിന് നിങ്ങൾ എന്റെ ആരാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആട്ടെ, നിങ്ങളെന്തിനാ ഇപ്പം വന്നതെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ കല്യാണി ഒന്നും മിണ്ടാതിരിക്കണ കാണുമ്പോഴേക്കും, അത് അത് മോളുടെ ഡ്രൈവറായിട്ടൊരു വാക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു, മോളുടെ ഡ്രൈവർ ആവാൻ വേണ്ടി വന്നതാണ്. ഏത് മോള്, ആരുടെ മോള് എന്ന് ദീപ ചോദിക്കുകയാണ്. ആ സമയത്ത് കല്യാണി മോള്, നിങ്ങളിവളെ ഇങ്ങനെയൊന്നുമല്ലല്ലോ കണ്ടുകൊണ്ടിരുന്നത്, ഇങ്ങനെയൊന്നുമല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. നാട്ടുകാരത്തൊക്കെ നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെന്നേ നിങ്ങൾ പറയാറുള്ളൂ, ഇങ്ങനത്തെ ഒരു മോളുണ്ടെന്ന് പോലും നിങ്ങൾ ഓർത്തിട്ടില്ല. ഇവളെ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ബില്ലടച്ചതൊന്നും എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല എന്നിങ്ങനെ പറയാണ് ദീപ. ആ സമയത്ത് പ്രകാശം പറയണ്ട, തെറ്റുപറ്റാത്തവരായിട്ട് ആരുണ്ട് ദീപേ, എനിക്കൊരു തെറ്റ് പറ്റി, ക്ഷമിക്കണം എന്നിങ്ങനെ പറയാണ്. അതുകൊണ്ട് മോളുടെ ഡ്രൈവറായിട്ട് എനിക്കൊന്ന് പണി തരണമായിരുന്നു എന്ന് പറയുമ്പോൾ ദീപ പറയുന്നുണ്ട്, എടോ എനിക്ക് മൂന്ന് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷെ എനിക്കിപ്പോൾ രണ്ട് മക്കളേ ഉള്ളൂ. മറ്റുള്ളവരുടെ ജീവിതം തകർക്കുന്ന അവനുണ്ടല്ലോ വിക്രം എന്ന് പറഞ്ഞ പെമ്പിള്ളയുടെ ജീവിതം തകർത്ത് പെമ്പിള്ളയുടെ ഭർത്താവ് അവർ മര്യാദക്ക് ജീവിക്കുമ്പോൾ അവ അവരുടെയൊക്കെ ഭർത്താവിന്റെയൊക്കെ തലക്കടിച്ച് അവരുടെ ജീവിതം തകർക്കുന്ന അവൻ അവനെന്ന് പറഞ്ഞ മകൻ എനിക്കിപ്പോൾ ഇല്ല എന്നീ പറയണേ, എനിക്കിപ്പോൾ രണ്ട് മക്കളേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളെ, എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു ഭർത്താവും ഇല്ലെന്ന് പറയുവാട്ടോ. ആ സമയത്ത് പ്രകാശനൊന്നും മിണ്ടാതിരിക്കുകയാണ്. അതിനുശേഷം കല്യാണി പറഞ്ഞിട്ട്, അമ്മ പറഞ്ഞത് കേട്ടില്ലേ, എന്തായാലും ഇവിടെ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ഇറങ്ങിപ്പോ എന്നിങ്ങനെ പറയുവാട്ടോ. നിങ്ങൾക്ക് നാ കുറച്ചെങ്കിലും നാണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ പടി കയറി വരാൻ തോന്നി എന്നൊക്കെ ദീപ പിന്നെയും പിന്നെയും നാണം കെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രകാശന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും പ്രകാശനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം പ്രകാശൻ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ഇറങ്ങിപ്പോ എന്നിങ്ങനെ പറയുവാണ്. നിങ്ങളുടെ അമ്മയുണ്ടല്ലോ ഈ പ്രായത്തിൽ ദേ അപ്പുറത്തെ വീട്ടിൽ പോയി വീട്ടുജോലി എടുത്തോണ്ടിരിക്കുക, അവർ തരുന്ന ഭക്ഷണമോ ചെലവോ കഴിച്ചിട്ട് മര്യാദയ്ക്ക് എങ്ങനെയൊക്കെ ജീവിതം അവസാനിപ്പിച്ച് ഒഴിയാൻ നോക്ക് എന്നൊക്കെ പറയുവാട്ടോ. ആ സമയത്ത് പ്രകാശന് ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ എല്ലാ ദേഷ്യവും പിടിച്ച് നിൽക്കുകയാണ് പ്രകാശൻ. അതിനുശേഷം പല്ല് കടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. ഇറങ്ങുന്ന സമയത്ത് കല്യാണിനെയും ദീപനെയും വീണ്ടും ദയനീയാവസ്ഥയിലൊന്ന് നോക്കുവാണ്. അതിനുശേഷം വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുവാണ്. ഇറങ്ങിപ്പോയി പിന്നെ പ്രകാശ് നേരെ പോണത് അപ്പുറത്തെ വീട്ടിലേക്കാണ്, സരുവിൻ്റെ വീട്ടിലേക്ക്. അവിടെ പോയി ബെല്ലടിക്കുമ്പോഴേക്കും അമ്മുമ്മയാണ്ടോ വാതിൽ തുറക്കണത്. ഏ പ്രകാശ നീയോ, നീ എന്താടാ ഇവിടെ എന്നിട്ട് പറയാണ്. രാഹുലില്ലേ ഇവിടെ എന്നിട്ട് പറയുമ്പോൾ, അയ്യോ അവനെ ഹോസ്പിറ്റലിലാണ്, അവനാ ഷാരുടെ കഴുത്തിനെ കയറി പിടിച്ചൂന്നേ, പിന്നെ അവൾ രക്ഷപ്പെടാൻ വേണ്ടി ഒരു സാധനം എടുത്ത് അവളെ അവൻ്റെ തലക്കെട്ട് അടിച്ചു എന്ന് പറയുമ്പോൾ, അയ്യോ അങ്ങനെയൊക്കെ ചെയ്തു, എങ്കിലും അമ്മ ഇവിടെ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ എന്നിങ്ങനെ പറയാണ്. ഓ അതൊന്നും കുഴപ്പമില്ലടാ, അല്ല നീ എന്താ ഇവിടെ വന്നേന്ന് ചോദിക്കുമ്പോൾ, അമ്മ ഞാൻ ഇവിടെയായിട്ട് വന്നതല്ല, ദേ അപ്പുറത്ത് വന്നതാണെന്ന് പറയാണ്. ഏ അപ്പുറത്തോ, അത് ആ മിണ്ടാത്തവളുടെ വീട്ടിലോ? അമ്മേ അതെ, അവളിപ്പോ മിണ്ടാത്തവളല്ല, മിണ്ടുന്ന കല്യാണിയാണല്ലോ. അവിടെ അവിടെ ഡ്രൈവറായിട്ട് ഒരു ജോലി ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അയ്യേ നിനക്ക് നാണമില്ലേടാ അവിടെ പോയി നിരങ്ങാനായിട്ട് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ആ നമ്മുടെ പ്രകാശം പറഞ്ഞ, അമ്മേ ഞാൻ ജോലിക്ക് വേണ്ടിയിട്ടൊന്നും പോയതല്ല, അവിടെ ജോലി കയറിയിട്ട് അവളെ ഉണ്ടല്ലോ ആ കല്യാണി എന്ന് പറഞ്ഞവളെ അവൾ ഇല്ലാതാക്കാൻ വേണ്ടി പോയതാണ്. എൻ്റെ മോൻ്റെ ജീവിതം തകർത്ത് അവള് സുഖമായിട്ട് ജീവിക്കേണ്ട അമ്മേ, അതിനു വേണ്ടി അമ്മ ഞാൻ അവിടെ പോയെന്ന് പറയാണ്. എന്നിട്ട് എന്നിട്ട് എന്താവായിട്ട് എന്നെ ആട്ടിപ്പായിച്ചു. അവളൊന്നും അധികം പറഞ്ഞൊന്നുമില്ല. അമ്മയുടെ മരുമകളുണ്ടല്ലോ ദീപ, അവളാണ് എന്നെ ആട്ടിപ്പായിച്ചെന്ന് പറയാണ്. ഹ അവളിപ്പോ അങ്ങനെയാടാ, ഞാൻ മുറ്റടിക്കണ സമയത്ത് അവളെ മുറ്റടിക്കാൻ വേണ്ടി അപ്പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ കണ്ടപ്പോഴേ ഹും എന്ന് പറഞ്ഞിട്ട് മുഖം തിരിച്ചിട്ട് ഒറ്റ പോക്കാ അവള്. അവളൊക്കെ നിരങ്ങി ഇരിങ്ങി ചത്തിട്ടേ ഒതുങ്ങൂളോടാ എന്നിങ്ങനെ പറയാണ്. അതേമേ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവരെന്ത് പറഞ്ഞു? എന്നിട്ട് എന്ത് പറയാ, എനിക്ക് ജോലി തരില്ല എന്ന് പറഞ്ഞിട്ട് ആട്ടിപ്പായിക്കാനുണ്ടായത്. ഇനി നീ അങ്ങോട്ട് പോകണ്ട പ്രകാശ എന്നിങ്ങനെ പറയാണ്. നമ്മുടെ മോനെ നമുക്ക് എങ്ങനെയെങ്കിലും ഇറക്കാടാ എന്നൊക്കെ പറയുന്നുണ്ട്. നിന്റെ ഹൃദയമൊക്കെ പണിമുടക്കി ഇരിക്കുവാണ്, എന്താ അതുകൊണ്ട് നീ എന്തായാലും വീട്ടിൽ പോയി റെസ്റ്റ് ചെയ്യാൻ നോക്ക് എന്നിങ്ങനെ പറയാണ്. ഉം ഞാൻ വീട്ടിലേക്ക് തന്നെയാണ് അമ്മേ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. ഇറങ്ങി കഴിയുമ്പോഴേക്കും പ്രകാശൻ റോട്ടിൽ കൂടി നടക്കുന്ന സമയത്ത് ബാലനും പ്രകാശിന്റെ ഫോണിലേക്ക് വിളിക്കുക. പ്രകാശ നീ ഇപ്പൊ എവിടെയാണ്? ഞാനിപ്പോ ഇവിടെ അടുത്തൊക്കെ തന്നെ ഉണ്ട് ബാലണ്ണ. നീ എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പിലേക്ക് വരണം. അയ്യോ ബാലണ്ണ ക്ഷമിക്കണം, എനിക്ക് മുമ്പത്തെ പോലെ പണിയെടുക്കാൻ പറ്റുമൊന്നുമില്ല. എടാ പണിയെടുക്കാൻ വേണ്ടിയിട്ടല്ലടാ, ഒരു കാര്യം നിന്റെ അത്യാവശ്യമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. എന്താ ബാലണ്ണ, എന്തെങ്കിലും പ്രശ്നമാണോ? എടാ നീ ഒന്നും കൂടെ വാ, നേരിട്ട് പറയേണ്ട കാര്യമാണ്, പണിക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടല്ല. എനിക്കറിയില്ലടാ നിനക്ക് ആരോഗ്യക്കുറവാണ്, പണിയെടുക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് നിന്നോടൊരു ഇച്ചിരി കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, നീ ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശ് ഫോൺ വെച്ച് നടക്കുന്ന സമയത്ത് ആ പെണ്ണുണ്ടല്ലോ, രണ്ടു ദിവസം മുമ്പ് കാണിച്ച കണ്ണ് മാത്രം കാണിച്ച പെണ്ണ്, ആ പെണ്ണിനെ വീണ്ടും കാണിക്കുക കേട്ടോ. ആ പെണ്ണ് പ്രകാശനെ തന്നെ നോക്കി റോഡരികെ നിൽക്കുവാണ്. ഇപ്പോഴും കണ്ണ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ വണ്ടിയിലാണ് ആ പെണ്ണ് ഇരിക്കണത്. പ്രകാശനെ തന്നെ ദേഷ്യത്തോടു കൂടി തന്നെ, പ്രകാശനെ കൊല്ലാനുള്ള ദേഷ്യത്തോടു കൂടി തന്നെ ആ പെണ്ണിങ്ങനെ തറപ്പിച്ച് ആ പ്രകാശനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ദീപയും അതുപോലെ തന്നെ കല്യാണം കൂടി വീടിനുള്ളിൽ കയറി പോയി കഴിയുമ്പോഴേക്കും അവിടേക്ക് വീണ്ടും ആ അമ്മുമ്മ വരുവാണ്. എടി ദീപേ എന്ന് പറഞ്ഞ് വരുവാണ്. എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും എൻ്റെ മോൻ ഇവിടെ ജോലി ചോദിച്ചപ്പോഴേക്കും നിങ്ങൾ ആട്ടിപ്പായിച്ചല്ലെന്ന് പറയുമ്പോൾ അതെ ആട്ടിപ്പായിച്ചു, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ നിങ്ങൾ അപ്പുറത്തെ വീട്ടിൽ ജോലി എടുക്കാൻ വന്നതല്ലേ, അപ്പൊ ജോലി എടുത്ത് നെരുങ്ങിയിട്ട് നിങ്ങൾക്ക് പോയിക്കൂടെ എന്ന് പറയാണ്. ആ സമയത്ത് കിരണും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ മോനെ അപമാനിച്ചു വിട്ടല്ലോ, അത് ചോദിക്കാൻ വേണ്ടി വന്നിരിക്കുക എന്ന് പറയാണ്. ആ സമയം അമ്മ പറയണ്ട, അതേടി ഞാൻ എൻ്റെ മോനെ അതിന് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്, നിന്റെ മോനോടുള്ള ജയിലിൽ കിടക്കണ്ടല്ലോ, നീ ഒന്ന് പോയി കാണാൻ പോയോടി, അതിനെനിക്ക് അങ്ങനത്തെ ഒരു മോനില്ലതള്ളേ എന്ന് ദീപ പറയാണ്. അതിനുശേഷം ദീപ പറയുന്നുണ്ട്, ദേ നോക്ക്, നിങ്ങൾ മര്യാദയ്ക്ക് പോവാൻ നോക്ക്. എടി നീ ഇങ്ങനെയൊക്കെ പറയുന്ന എനിക്ക് എങ്ങനെ തോന്നിടി, ഹോ കുറച്ച് സമ്പാദ്യം കയ്യിൽ വന്നപ്പോ അവളങ്ങോട്ട് വലിയ ആളായിപ്പോയി. എടി നാളൊരു സമയത്ത് നിങ്ങളും ചത്തൊതുങ്ങോടി, എടി കലാകാരിയാവളെ, എടി ചിത്രകാരി, നീയും ഒരു ദിവസം പടമാവോടി എന്ന് പറയാണ്. ആ സമയത്ത് ദീപ പറയുന്നുണ്ട്, അതിനു മുമ്പ് നിങ്ങളായിരിക്കും പടമാവണത്, ഇരുന്ന് നിരങ്ങാൻ പറ്റാതെ എങ്ങനെയൊക്കെ പെട്ടെന്ന് മോളിൽ പോണെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ച് ജീവിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട, അതെ നിങ്ങളുടെ വയസ്സാം കാലത്തെ നിങ്ങൾ ഈ കിടക്കുമ്പോഴേക്ക് നിങ്ങളുടെ മോനും അതുപോലെ തന്നെ ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ വിക്രം, അവനൊന്നും നിങ്ങളെ നോക്കാൻ പോണില്ല. നിങ്ങളിപ്പം തന്നെ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകണം, എന്നിട്ട് ഏതൊക്കെ അമ്പലത്തിൽ എപ്പോഴൊക്കെ അന്നദാനം കൊടുക്കുന്നുണ്ടെന്ന് ഒന്നറിയണം. അതിനുശേഷം ആ അമ്പലമൊക്കെ കണ്ടു വെക്കണം നല്ലതാണ്, ഇനി അതൊക്കെ നിങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആ അമ്മൂമ്മ പറയുന്നുണ്ട്, അതേടാ ഞാൻ അങ്ങനത്തെ അമ്പലമൊക്കെ കണ്ടു വെക്കാം, പക്ഷെ നിങ്ങളും കണ്ടു വെച്ചോണം, ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും അത് ആവശ്യം വരുന്നത് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ അമ്മൂമ്മ പറയുന്നുണ്ട്, എന്റെ നാക്ക് കണ്ടില്ലേ, ആ നമ്മുടെ നാക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം കേട്ടോ, കണ്ടില്ലേ, കരിനാക്ക കരിനാക്ക പറഞ്ഞ പോലെ നടക്കും, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ, നിങ്ങൾ മൂന്ന് പേര് മാത്രമല്ല, നിങ്ങളെല്ലാവരും ഞങ്ങളെ വിഷമിച്ച എല്ലാവരും നിങ്ങളെല്ലാവരും ചത്തൊടുങ്ങുന്നത് എനിക്ക് കാണാൻ പറ്റൂടാ, എന്റെ കൺമുമ്പിൽ തന്നെ നിങ്ങളൊക്കെ ഇല്ലാതാവണത് എനിക്ക് കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് മുട്ടൻ പ്രാക്ക് പ്രാക്കി അമ്മുമ്മ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അവരിറങ്ങി കഴിയുമ്പോഴേക്കും കിരണും കല്യാണിയും അതുപോലെ തന്നെ ദീപയും കൂടി പുച്ഛത്തോടു കൂടി ചിരിക്കുകയാണ്. അതിനുശേഷം ഈ കാര്യം പറയാൻ വേണ്ടി നമ്മുടെ കല്യാണിയും കിരണും കൂടിയിട്ട് നമ്മുടെ സി എസിന്റെ രൂപയുടെ അടുത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് രൂപ പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നല്ലോ അച്ഛൻ എന്ന് പറഞ്ഞവൻ, അവനെ സഹായിച്ചത് പോലും എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടോ. അന്ന് എനിക്ക് ശരിക്കും ദേഷ്യം എന്താ, മോളുടെ മോളെന്ന് കണ്ടത് മോളെ അട മുഖം അടിച്ച് ഞാൻ പൊട്ടിച്ചാനെ, അവളുടെ അവന്റെ ബില്ല് എന്തിനാ മോളെ മോളടിച്ചതെന്ന് പറയുമ്പോൾ, അമ്മേ അയാളല്ല വേറെ ആരാണെങ്കിലും ആ സ്ഥാനത്ത് ഞാൻ അതേ ചെയ്യുള്ളൂ, എല്ലാവരും ഒരുപോലെ പെരുമാറിയാൽ ശരിയാവില്ലല്ലോ അമ്മേ എന്ന് പറയുവാണ്. ദേ നോക്ക്, നിങ്ങളിപ്പോൾ അവരുടെ കാര്യമൊന്നും അല്ല ആലോചിക്കേണ്ടത്, നോക്ക് നിങ്ങൾക്കിപ്പോൾ കല്ലുമോന് ഒരു വയസ്സായി കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്തന്നെ രണ്ട് വയസ്സാവും, അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ ഒരു കുട്ടീനെ നോക്കണ്ടേ, നിങ്ങളിനിപ്പോൾ രണ്ടാമത്തെ കൊച്ചിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത് എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, ഹ അമ്മേ അതിനെ ഇവളുടെ കൂട്ടുകാരുണ്ടല്ലോ നയന, അവൾക്കൊരു കൊച്ചായിട്ട് മതി, ഇനി ഇവൾക്കൊരു കൊച്ചിന് വേണ്ടിട്ടാ ഇവള് നിൽക്കണത് എന്ന് പറയുമ്പോൾ സി എസ് പറയുന്നുണ്ട്, അതൊന്നും അല്ല മോളെ, അങ്ങനൊന്നും അല്ല, അതിനൊക്കെ ഒരേ നേരവും കാര്യമൊക്കെ ഉണ്ട്, നോക്ക് കല്ലുമോനെ ഒരു കൂട്ട് എത്രയും പെട്ടെന്ന് വേണം, ചാരമോൾക്കും കളിക്കാനൊക്കെ ഒരാൾ വേണ്ടേ, അതുകൊണ്ട് ഇനി അടുത്ത കൊച്ചിനെ കുറിച്ച് വേണം നിങ്ങൾ ആലോചിക്കാൻ വേണ്ടിയിട്ട്, ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ കാര്യം നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾക്കും ജീവിക്കണ്ടേ. അത് മാത്രമല്ല ബൈജു എത്രയും പെട്ടെന്ന് വരും, അവന് നല്ലൊരു പെണ്ണ് നോക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ടേ, ആ അത് അമ്മ പറഞ്ഞ ശരിയാട്ടോ, ബൈജു വരുമ്പോഴേക്കും അവന് നല്ല കുറച്ചുകൂടി സാലറി കൂട്ടി കൊടുക്കണം, അവന് വേണ്ടിയിട്ടൊരു വീട് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടമ്മേ, കൺസ്ട്രക്ഷൻ നടക്കുന്നൊരു വീട് അവന്റെ പേരിൽ എഴുതാൻ പോവാൻ ഞാൻ, പിന്നെ അവനൊരു പെൺകുട്ടി, അത് നിങ്ങൾ രണ്ടുപേരും തന്നെ കണ്ടുപിടിക്കും കേട്ടോ, ഞങ്ങളും നോക്കുന്നുണ്ട്, ബൈജു വന്ന ഉടനെ തന്നെ ഒരു കല്യാണം നടത്തി അവന്റെ ലൈഫ് സെറ്റ് ചെയ്യണം, ഏതായാലും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക ഞങ്ങള്, കൂട്ടത്തിൽ കല്ലുമോന് ഒരു കൂട്ടും, അതെന്തായാലും ഞങ്ങൾ നോക്കിക്കോളാം, അമ്മയുടെ അച്ഛന്റെ ആഗ്രഹങ്ങളൊക്കെ ഞങ്ങളെ സാധിച്ചു തരും എന്നൊക്കെ കിരൺ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിട്ടാണോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.